അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരണം ഒരു യാഥാർത്ഥ്യമാണല്ലോ. ഖുർആൻ പറഞ്ഞിട്ടില്ലേ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്ന്. എല്ലാവരും മരണത്തെ രുചിക്കും. നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ മരിക്കാൻ സമയത്ത് റൂഹ് പിടിക്കാൻ അസ്റാഈൽ അലൈഹിസ്സലാം വന്നാൽ കെഞ്ചി പറയും, എനിക്കൊരു സെക്കൻഡ് കൂടി തരുമോ? ആ സമയത്ത് ഇല്ല, ഇനിയൊരു സെക്കൻഡ് പോലും നിന്റെ ജീവിതത്തിൽ ബാക്കിയില്ല എന്ന് പറയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ഹുസ്നുൽ ഖാത്തിമത്തും അതേപോലെ തന്നെ സൂഉൽ ഖാത്തിമയുമാണ്. ഹുസ്നുൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ നല്ല മരണമാണ്. സൂഉൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ മോശമായ, വളരെ മോശമായ മരണവുമാണ്. അള്ളാഹു നമുക്കൊക്കെ ഹുസ്നുൽ ഖാത്തിമ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നോക്കൂ, ഒരാൾ മുസ്ലിമായി ജീവിക്കാൻ വളരെ സുഖമാണ്. പക്ഷേ ഒരാൾ മുസ്ലിമായി മരിക്കുക എന്നുള്ളത് അത് അല്പം പ്രയാസമുള്ള കാര്യമാണ്. പ്രയാസമാണ് എന്നല്ല, പക്ഷെ അല്പം അള്ളാഹു തൗഫീഖ് നൽകിയാൽ മാത്രം ലഭിക്കുന്ന ഒരു വലിയ സൗഭാഗ്യമാണ്. അള്ളാഹുവിനോട് നമ്മൾ നിരന്തരമായി ദുആ ചെയ്തുകൊണ്ടിരിക്കണം നല്ല മരണത്തിന് വേണ്ടി. ഞാനിന്ന് പറയുന്നത് നല്ല മരണത്തിൻ്റെ ഒരു 6 ലക്ഷണങ്ങളാണ്. 6 ലക്ഷണങ്ങൾ നോക്കൂ നിങ്ങൾ. ഈ 6 ലക്ഷണങ്ങൾ മാത്രമല്ല നല്ല മരണത്തിൻ്റെത്. നല്ല മരണത്തിന് ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച 6 ലക്ഷണങ്ങൾ, അതാണ് ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഒന്നാമത്തത്, ഒരാൾ നല്ല മരണത്തിന്റെ ഒന്നാമത്തെ അടയാളം നെറ്റി വിയർത്തതാണെങ്കിൽ, ഒരാളുടെ മരണം, അയാൾ മരിച്ച ഉടനെ അയാളുടെ നെറ്റി വിയർത്തിട്ടുണ്ട്. അയാളുടെ മരണസമയത്ത് അയാളുടെ നെറ്റി നോക്കിയാൽ നല്ല വിയർപ്പുണ്ട്. ഒരു പക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും, ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇനി ആരെങ്കിലും മരിച്ച ഉടൻ അല്ലെങ്കിൽ മരിക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ഈ അടയാളങ്ങൾ അവരിലുണ്ടോ എന്ന് വേണമെങ്കിൽ പരിശോധിച്ച് നോക്കാം. നെറ്റി വിയർത്തിട്ടാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ നല്ല മനുഷ്യനായിട്ടാണ് അയാൾ ജീവിച്ചത്. അതുകൂടി ശ്രദ്ധിക്കണേ. അയാൾ നല്ല മനുഷ്യനായിട്ടാണ് ജീവിച്ചത് എങ്കിൽ നെറ്റി വിയർക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ നല്ല മരണമാണ് എന്ന് നമുക്ക് പുറമെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമത്തെ ഒരു അടയാളം ഞാൻ പറയട്ടെ. രണ്ടാമത്തത്, വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരാൾ മരണപ്പെട്ടാൽ അത് നല്ല അടയാളമാണ്. എത്രത്തോളം എന്നറിയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ പറഞ്ഞത്, ഫിത്നത്തുൽ ഖബർ, ഖബറിന്റെ ഫിത്നയിൽ നിന്ന് അയാൾക്ക് സംരക്ഷണം കിട്ടാൻ ആ മരണം ഒരു വലിയ കാരണമാകും. വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെട്ടാൽ. നോക്കൂ, നമ്മളൊക്കെ വെള്ളിയാഴ്ചകളിലും മറ്റും നമ്മളെപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അല്ലാഹുമ്മ അമീത്നാ ഫീ ലൈലത്തിൽ ജുമുഅത്തി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്യാറുണ്ട്. മൂന്നാമത്തത് വളരെ പെട്ടെന്ന് പറയാം, ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് മരിക്കുക. എത്ര ആളുകളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് മരിക്കുന്നത്. ഫലസ്തീനിലെ പ്രിയപ്പെട്ട കുട്ടികൾ, അവരൊക്കെ മരിക്കുന്നതിന് മുൻപ് അവരുടെ രക്ഷിതാക്കൾ മരിക്കുമെന്നുറപ്പായി വെടിയുണ്ടകൾക്ക് മുൻപിൽ അല്ലെങ്കിൽ വെടിയുണ്ടകൾ കൊണ്ട് അവർ മരണത്തോട് മല്ലടിക്കുമ്പോൾ അവരുടെ രക്ഷിതാക്കൾ അവർക്ക് ചൊല്ലിക്കൊടുക്കുന്നു.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അപ്പൊ അവർ ചെല്ലുകയാണ് ഈ കുട്ടികൾ സ്വർഗത്തിലേക്ക്. ആ കുട്ടികൾ പാറിപ്പറക്കുകയാണ്. അങ്ങനെ നമ്മളും കേട്ടിട്ടുണ്ടാകും എത്രയോ ആളുകൾ ഇങ്ങനെ മഹാനായ ശൈഖുന ശംസുൽ ഉലമ അടക്കമുള്ള മഹാന്മാരൊക്കെ അങ്ങനെ മരണപ്പെട്ടവരാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടാണ് അവർ മരിച്ചത്. അപ്പൊ ഷഹാദത്ത് ചൊല്ലി മരിക്കുക എന്നുള്ളത് നല്ല മരണത്തിന്റെ അടയാളമാണ്. അടുത്തത് നാലാമത്തതായി ഷഹീദായി മരിക്കുക. ഷഹീദായിട്ട് മരിക്കുക, പരിശുദ്ധമായ ദീനിനു വേണ്ടി യോദ്ധാവായി യുദ്ധത്തിൽ മരിക്കുക എന്നുള്ളതാണ് മറ്റൊരടയാളം, നല്ല മരണത്തിന്റെ അടയാളമാണ്. അഞ്ചാമത്തതായി ഒരാൾ ഇബാദത്തിലായിക്കൊണ്ടിരിക്കുമ്പോൾ മരിക്കുക. ഒരാൾ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിസ്കരിക്കുകയാണ്, നിസ്കാരത്തിൽ അയാൾ മരിച്ചുപോയി. അല്ലെങ്കിൽ അയാൾ നോമ്പുകാരനാണ്, ഇബാദത്തിലാണ്, നോമ്പുകാരനായി മരണപ്പെട്ടു. അല്ലെങ്കിൽ അവൻ മൗലിദ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇബാദത്തിലാണ്, പള്ളിയിൽ ഇഅ്തികാഫിലാണ്. ഇങ്ങനെ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇബാദത്തിലായി ഹജ്ജിലാണ്, ഹജ്ജിൽ ഇഹ്റാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇഹ്റാമിലാണ് അവൻ, ഉംറയിലാണ്. ഇങ്ങനെ നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരണപ്പെട്ടാൽ വലിയ സൗഭാഗ്യമാണ്, അവൻ രക്ഷപ്പെടാൻ പോകുന്നു. അവൻ്റെ മരണം നല്ല മരണമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇനി സ്ത്രീകളോടാണ് പറയുന്നത്, പ്രസവത്തിനിടയ്ക്ക് ഒരാൾ മരണപ്പെട്ടു, പ്രസവ വേദന വന്നു, പ്രസവത്തിൻ്റെ പ്രയാസങ്ങളിൽ പെട്ടു, മരണപ്പെട്ടു പോയി ആ സ്ത്രീ. അയാളുടെ ആ സ്ത്രീയുടെ മരണം നല്ല മരണമാണ്. ആറ് കാരണങ്ങൾ നമ്മൾ പറഞ്ഞു, ആറ് അടയാളങ്ങൾ നമ്മൾ പറഞ്ഞു. നോക്കൂ, ഇത് നല്ല മരണത്തിൻ്റെ അടയാളങ്ങളാണ്. ഇങ്ങനെ മരിച്ചാൽ മാത്രമേ നല്ല മരണമാകൂ എന്നില്ല. ഇതിനപ്പുറത്തും ഒരുപാട് നല്ല മരണങ്ങളുണ്ട്. നല്ല മരണങ്ങൾക്ക് ഒരുപാട് അടയാളങ്ങളുണ്ട്. പക്ഷേ ആറെണ്ണമെങ്കിലും നമുക്ക് പഠിക്കാമല്ലോ. ഈ ആറ് അടയാളങ്ങൾ അതാണ്. ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും മനസ്സിലാക്കുക, ജീവിക്കുക. അള്ളാഹു നല്ല മരണം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണേ നിരന്തരമായി, എനിക്ക് നല്ല മരണം കിട്ടണേ എന്നുള്ള പ്രാർത്ഥന നിരന്തരമായി നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കൂ. ഇൻഷാ അള്ളാഹ് നമുക്ക് നല്ല മരണം ഉണ്ടാകും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.